ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. താല്പര്യമുള്ളവർക്ക് താഴെ ഇതിന്റെ PDF download ചെയ്തെടുക്കാം. അതുപോലെ ഓരോന്നിലേക്കും അപേക്ഷിക്കാനുള്ള ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. നമുക്കതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകൾ നോക്കിക്കഴിഞ്ഞാൽ Central Bank of India credit officer ഒഴിവുകളിലേക്ക് 1000 ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതിലേക്ക് 20/2/2025 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ പറ്റും. പിന്നെ ഔഷധിയിലേക്ക് വേണ്ടി receptionist, boiler operator, production supervisor, cost accountant, research associate തുടങ്ങിയ ഒഴിവുകളിലേക്ക് 10ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രി അല്ലെങ്കിൽ മാസ്റ്റർ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് 12/2/2025 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ Kerala State Poultry Development Corporation Limited accounts assistant trainee, cashier cum account trainee വിഭാഗങ്ങളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മൂന്ന് ഒഴിവുകളാണ് ടോട്ടൽ ഉള്ളത്. BCom, MCom ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 13/2/2025 അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി. പിന്നെ സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിലേക്ക് CISFന്റെ constable driver and constable driver pump operator വിഭാഗത്തിലേക്ക് 1124ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 10-ാം ക്ലാസ്, +2 ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് 4/3/2025 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നതാണ്. പിന്നെ കേരള കേര കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡ് കേര ഫെഡിലേക്ക് സെയിൽസ് പ്രൊമോട്ടേഴ്സ് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഡിഗ്രിയാണ് minimum qualification. 3 February 2024-25 ആണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ semi conductor laboratory SCL വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് 25ഓളം ഒഴിവുകളിലേക്ക് ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 26/2/2025 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ബോംബെ ഹൈക്കോടതിയിലേക്ക് ക്ലർക്ക് ഒഴിവുകളിലേക്ക് 129ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. 5/2/2025 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ Cochin University of Science and Technology കുസാറ്റിലേക്ക് വേണ്ടിയിട്ട് സെക്യൂരിറ്റി ഗാർഡ് പോസ്റ്റുകളിലേക്ക് 13ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അതിലേക്ക് ഏഴാം ക്ലാസ് പാസ്സായിരിക്കുക, പ്ലസ് മിലിറ്ററി സർവീസും കൂടി വേണം. 17/2/2025 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ കേരള ഹൈഡൽ ടൂറിസം സെന്ററിലേക്ക് boat driver, lascar, boating assistant, buggy driver, അതുപോലെ computer operator cum clerk, tourism guard, tourism worker, cleaning staff തുടങ്ങിയ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. 21 ഒഴിവുകളാണ് ടോട്ടൽ ഉള്ളത്. 10th, +2, degree ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 5/2/2025 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ ജോയിൻ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ നാവിക് ജനറൽ ഡ്യൂട്ടി വിഭാഗത്തിലേക്കും ഡൊമസ്റ്റിക് ബ്രാഞ്ച് വിഭാഗത്തിലേക്കും 300ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 10th, +2 ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് 25/2/2025 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ UPSCയുടെ സിവിൽ സർവീസ് എക്സാമിനേഷൻ 2025-ന്റെ വിജ്ഞാപനം വന്നിട്ടുണ്ട്. 1129-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. 11/2/2025 വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ ഭാരത് ഹെവി ഇലക്ട്രിക്സ് ലിമിറ്റഡിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ്. പിന്നെ റെയിൽവേയുടെ ഗ്രൂപ്പ് ഡിയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ പറ്റും. 32,438-ഓളം ഒഴിവുകളുണ്ട്. പിന്നെ IOCL recruitment വന്നിട്ടുണ്ട്. യൂക്കോ ബാങ്കിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ്, കോൾ ഇന്ത്യയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ്, അതുപോലെ HDFC ബാങ്കിൽ, റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിൽ, അങ്ങനെ നിരവധി ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ പറ്റുക. താല്പര്യമുള്ള ആളുകൾക്ക് ഇപ്പോൾ തന്നെ താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻ്റായിട്ട് നിങ്ങൾക്ക് ലിങ്കും ഇതിൻ്റെ PDFന്റെ ലിങ്കൊക്കെ ലഭിക്കുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്തിട്ടുള്ള അപ്ഡേഷൻസ് നിങ്ങൾക്ക് ഡെയിലി ലഭിക്കാൻ ഈ ഒരു ചാനൽ ഫോളോ ചെയ്ത് വെക്കുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.